വാർത്തകൾ വിശദമായി. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഭീകരപ്രവർത്തനത്തിന് സമാനമായ സി പി ഐ എം നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. യഥാർത്ഥ പ്രതികളെ പുറത്തെത്തിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വിവാദമായ കാഫിർ പ്രചരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്ന, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളാണ് റെഡ് എൻകൗണ്ടർ ആ തുടങ്ങിയ പോരാളി ഷാജി, അതുപോലെ K K Lathika M L എയുടെ പോസ്റ്റ് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ നാല് രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും രണ്ട് എഫ് ബി പേജിലും മുൻ എം എൽ എയുടെ എഫ് ബി പേജിലും അടക്കം അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് കൊടുത്ത റിപ്പോർട്ടിലുള്ളത്. ഇത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും തലയിൽ ചാരിവെച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി പി എം നടത്തിയ ക്രൂരമായ ശ്രമമാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ട് കിട്ടാൻ ഏത് ഹീനമായ മാർഗവും അവലംബിക്കും എന്നാണ് സി പി എം ഇതോടുകൂടി തെളിയിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ്, മതപരമായ ഭിന്നിപ്പുണ്ടാക്കാനാണ് സി പി എം ശ്രമിച്ചത്. അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു കാഫിറാണ് എന്നുള്ള പ്രചരണം നടത്തി എന്ന പേരിലാണ് ഈ പ്രചരണം മുഴുവൻ ഉണ്ടായത്. അതുണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ്, സാമൂഹ്യമായി ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ് എത്രമാത്രം കടുത്തതായിരിക്കും, അതിന്റെ ഇമ്പാക്ട് എന്തായിരിക്കും, ആഘാതം എന്തായിരിക്കും എന്ന് നമ്മൾ അത് പരിശോധിച്ച് നോക്കേണ്ട കാര്യമാണ്. ഒരുതരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് സി പി എം നടത്തിയത്. വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും ഇവരുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ്. ഇത് സി പി എം പോലുള്ള സംസ്ഥാനം ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിക്കണം. ഇനി ഇത് ആരാണ് ഉണ്ടാക്കിയതെന്നാണ്. ആരാണ് ഉണ്ടാക്കിയത്? പോലീസിനറിയാം ആരാണ് ഉണ്ടാക്കിയത്.
കാഫിർ വിവാദത്തിൽ മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ഉന്നത സി പി ഐ എം നേതാക്കളുടെ പങ്ക് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വോട്ടിനായി സി പി എം ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്ന് സി പി എം തെളിയിച്ചു കഴിഞ്ഞു. വിദ്വേഷ പ്രവർത്തനത്തിൽ ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും സി പി എമ്മിന് മുന്നിൽ നാണിച്ച് തല താഴ്ത്തേണ്ട സ്ഥിതിയാണ്.
ഇത് ഉന്നതരായ സി പി എം നേതാക്കളുടെ അറിവോടുകൂടി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രവും വിദ്വേഷ പ്രവർത്തനമാണ്. ഇതുണ്ടാക്കുന്നത് ഇതുണ്ടാക്കുന്ന ആഘാതം എന്താ? സമൂഹം രണ്ടായി തിരിയും, രണ്ടായി തിരിയും.
ആ രണ്ടായി തിരിഞ്ഞ് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ജയിക്കാൻ നോക്കിയതാണ്. അത് തന്നെയല്ലേ ബി സംഘപരിവാർ ചെയ്യുന്നത്. സംഘപരിവാറിനെതിരായിട്ടുള്ള ആരോപണം എന്താ? സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി ഭൂരിപക്ഷത്തിന്റെ വോട്ട് നേടി അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലേ ദേശീയ തലത്തിൽ സംഘപരിവാറിനെതിരായി നമ്മളെല്ലാവരും എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്? അത് തന്നെയല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത്? അത് തന്നെ ഗൂഢമായ ശ്രമമാണ്, ഗൂഢമായ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു തരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് നടത്തിയത്.
കാഫിർ വിവാദത്തിൽ സി പി എം പരസ്യമായി ക്ഷമാപണം നടത്തണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആരാണ് ഇതിന് പിന്നിലെന്ന് പോലീസിനറിയാമോ എന്നും പക്ഷേ പോലീസ് പുറത്തു പറയില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. യഥാർത്ഥ പ്രതികളെ പുറത്തെത്തിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. U T V news, Palakkad.